തച്ചമ്പാറ പഞ്ചായത്തിൽ ഇനി UDF ഭരണസമിതി. പ്രസിഡന്റ് O Narayanankutty president സ്ഥാനം രാജിവച്ചു. പഞ്ചായത്തിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി LDFന് ഭൂരിപക്ഷം നഷ്ടമായിരുന്നു. ഇതേ തുടർന്നാണ് രാജി. വല്ലപ്പുഴയിൽ അമ്മയും മകനും മരിച്ച നിലയിൽ. അമ്മയുടെ മൃതദേഹം ഹാളിലും മകന്റേത് കിടപ്പുമുറിയിലുമായിരുന്നു തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സാമ്പത്തിക പ്രതിസന്ധിയാണ് മരണകാരണം എന്നാണ് പട്ടാമ്പി പോലീസ് നൽകിയ വിവരം. മണ്ണാർക്കാട്ടെ CPM ഭരിക്കുന്ന ബാങ്കുകളിലേക്ക് ED അന്വേഷണം നടത്തണമെന്ന് അരിയൂർ ബാങ്ക് ഭരണസമിതി അംഗങ്ങൾ. CPM ഭരിക്കുന്ന ബാങ്കുകളിലെ ക്രമക്കേടുകളുടെ തെളിവുകൾ കയ്യിലുണ്ടെന്നും ഭരണസമിതി അംഗങ്ങൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. പാലക്കാട് കോഴിക്കോട് ദേശീയപാതയിലെ തുടർച്ചയായ അപകടം. ചുക്കുകാപ്പി വിതരണം ചെയ്ത് മണ്ണാർക്കാട്ടെ DYFI പ്രവർത്തകർ. തച്ചമ്പാറ പഞ്ചായത്തിൽ ഇനി UDF ഭരണസമിതി. പ്രസിഡന്റ് O Narayanankutty president സ്ഥാനം രാജിവെച്ചു. പഞ്ചായത്തിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി LDFന് ഭൂരിപക്ഷം നഷ്ടമായിരുന്നു. ഇതേ തുടർന്നാണ് രാജി.
വാർഡ് ഉപതെരഞ്ഞെടുപ്പിൽ UDF ജയിച്ചതോടെ ഭൂരിപക്ഷം നഷ്ടമായതിനെ തുടർന്നാണ് രാജി. ഉപതെരഞ്ഞെടുപ്പിന് ശേഷം തച്ചമ്പാറ ഗ്രാമപഞ്ചായത്തിൽ LDF 7, UDF 8 എന്നതാണ് കക്ഷിനില. തുടർന്നാണ് തച്ചമ്പാറ പഞ്ചായത്ത് പ്രസിഡന്റ് O Narayanankutty രാജിവെച്ചത്.
മുന്നണി നിങ്ങൾക്കറിയാവുന്നതാണ്. തുടക്കത്തിൽ തന്നെ ഒരു ചില പുഴുക്കുത്തുകളൊക്കെ ഇതിന്റെ ഭാഗമായി ഉണ്ടായിട്ടുണ്ട്. ഇത് സ്വാഭാവികമാണ്. ചിലർക്ക് അധികാരമോഹം ഉള്ളിൽ വെച്ചുകൊണ്ട് മുന്നണിയുടെ ഭാഗമായി ഗ്രാമപഞ്ചായത്തിൽ മെമ്പറായി കഴിഞ്ഞാൽ ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്കൊരു പൊതു നിലപാടുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ജില്ലാ LDF എടുക്കുന്ന തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് CPIM-ന്റെ ഭാഗമാകണമെന്ന തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്നെ ഈ ചുമതല എന്റെ പ്രസ്ഥാനം ഏൽപ്പിക്കുന്നത്. അതിനിടയിൽ ഞങ്ങൾക്കും പ്രസിഡന്റ് ആകണമെന്ന നിലപാട് എടുത്ത് മുന്നോട്ട് വന്ന ചില ആളുകളുടെ സ്വാർത്ഥ താല്പര്യങ്ങളുടെ കൂടി ഭാഗമായിട്ടാണ് അത്തരത്തിലൊരു വിഷയം തച്ചമ്പാറയിൽ ഊരിത്തിരിഞ്ഞത്. അതിനെ അർഹിക്കുന്ന അവജ്ഞയോടുകൂടി തള്ളിക്കളയാൻ തന്നെയാണ് ഞങ്ങളുടെ തീരുമാനം.
ജനഹിതം മാനിക്കുന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് ചുമതല ഒഴിയുന്നു. പിന്തുണ നൽകിയവർക്കും പിന്തള്ളാൻ ശ്രമിച്ചവർക്കും ഒരുപോലെ നന്ദി. രാജിക്ക് ശേഷം നാരായണൻകുട്ടി ഫേസ്ബുക്കിൽ കുറിച്ചു.
തച്ചമ്പാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായിട്ട് എന്റെ പ്രസ്ഥാനം എന്നെ ഏൽപ്പിച്ച ചുമതല ജനഹിതം മാനിച്ചുകൊണ്ട് തന്നെ ഇന്ന് രാജിവെക്കുകയാണ്. കഴിഞ്ഞ 4 വർഷക്കാലം ഗ്രാമപഞ്ചായത്തിന്റെ സമസ്ത മേഖലകളിലും വികസനക്ഷേമ പ്രവർത്തനങ്ങൾ എത്തിക്കുന്നതിൽ വലിയ ഇടപെടലുകളാണ് ഞങ്ങളുടെ ഈ പഞ്ചായത്ത് ഭരണസമിതിക്ക് നടത്താൻ കഴിഞ്ഞിട്ടുള്ളത്. ഞങ്ങളെ സംബന്ധിച്ച് ഭരണസമിതി ചുമതല ഏൽക്കുമ്പോൾ ഗ്രാമപഞ്ചായത്തിന്റെ സാഹചര്യമല്ല ഇന്ന് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറുമ്പോൾ ഉള്ളത്. നിങ്ങൾക്ക് പരിശോധിച്ചാൽ അറിയാൻ കഴിയും. പഞ്ചായത്തിന്റെ എല്ലാ മേഖലകളിലും കൃത്യമായ വികസന പ്രവർത്തനങ്ങൾ എത്തിക്കുന്നതിൽ ഈ പഞ്ചായത്ത് ഭരണസമിതി വലിയ തോതിൽ ഇടപെടൽ നടത്തിയ വർഷങ്ങളാണ് കഴിഞ്ഞ 4 വർഷക്കാലം. ഇപ്പോ ഗ്രാമപഞ്ചായത്തില് ജില്ലാ തലത്തിൽ തന്നെ ഏറ്റവും മികച്ച സേവനങ്ങൾ നൽകുന്ന ആദ്യത്തെ 10 പഞ്ചായത്തുകൾ എടുത്തു കഴിഞ്ഞാൽ അതിൽ തച്ചമ്പാറ ഗ്രാമപഞ്ചായത്തുണ്ട്. അതോടൊപ്പം തന്നെയാണ് കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ ഏറ്റവും മികച്ച രീതിയിൽ നിർവഹണം നടത്തുന്ന ഗ്രാമപഞ്ചായത്തായി തച്ചമ്പാറ ഗ്രാമപഞ്ചായത്ത് മാറിയിട്ടുണ്ട്.
CCN Mannarkkad.
വല്ലപ്പുഴയിൽ അമ്മയും മകനും മരിച്ച നിലയിൽ. അമ്മയുടെ മൃതദേഹം ഹാളിലും മകന്റേത് കിടപ്പുമുറിയിലുമായിരുന്നു തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സാമ്പത്തിക പ്രതിസന്ധിയാണ് മരണകാരണം എന്നാണ് പട്ടാമ്പി പോലീസ് നൽകിയ വിവരം. ചെറുകോട് ഇലപ്പുള്ളി മുഖില 62 വയസ്സ്, മകൻ നിഷാന്ത് 39 വയസ്സ് എന്നിവരെയാണ് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തിങ്കളാഴ്ച രാത്രി 9 മണിയോടെയാണ് സംഭവം. അമ്മയുടെ മൃതദേഹം ഹാളിലും മകന്റേത് കിടപ്പുമുറിയിലുമായിരുന്നു. സാമ്പത്തിക പ്രതിസന്ധിയാണ് മരണകാരണം എന്നാണ് പട്ടാമ്പി പോലീസ് നൽകിയ വിവരം. 10 വർഷമായി പലതരം ബിസിനസ്സുകൾ നടത്തി വരികയായിരുന്നു നിഷാന്ത്. എന്നാൽ വിവിധ പ്രതിസന്ധികൾ മൂലം ഒന്നും വിജയിച്ചില്ല. എറണാകുളത്തു നടത്തിയിരുന്ന കൂൾബാർ 10 ദിവസം മുൻപാണ് അടച്ചുപൂട്ടിയത്. ഇൻക്വസ്റ്റ് നടപടികൾക്കു ശേഷം മൃതദേഹം പാലക്കാട് ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റി. പോസ്റ്റ്മോർട്ടം നടപടികൾക്കു ശേഷം കുടുംബത്തിന് വിട്ടുനൽകും. നിഷാന്തിന്റെ മൂത്ത സഹോദരൻ ബിസിനസ് കേന്ദ്രീകരിച്ച് അഹമ്മദാബാദിലാണ് താമസം. CCN Cherpulassery. മണ്ണാർക്കാട്ടെ CPM ഭരിക്കുന്ന ബാങ്കുകളിലേക്ക് ED അന്വേഷണം നടത്തണമെന്ന് അരിയൂർ ബാങ്ക് ഭരണസമിതി അംഗങ്ങൾ. CPM ഭരിക്കുന്ന ബാങ്കുകളിലെ ക്രമക്കേടുകളുടെ തെളിവുകൾ കയ്യിലുണ്ടെന്നും ഭരണസമിതി അംഗങ്ങൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
2 വർഷമായി നിരന്തരമായി CPM Aroor service bank വേട്ടയാടുകയാണ്. അല്ലെങ്കിൽ അന്നൊരു സമരകോലാഹലം നടന്നു, പ്രശ്നം നടന്നു, അതിന്റെ പേരിൽ കുറെ ഡെപ്പോസിറ്റുകൾ പോയി. അത് വലിയ ഒരു പ്രവർത്തനത്തിന്റെ ഫലമായി കുറെ ലോണുകൾ തിരിച്ചടപ്പിച്ചുകൊണ്ട് ഇതുവരെ പിടിച്ചു നിന്നു. അപ്പോൾ അത് പിടിച്ചു നിൽക്കുന്നത് കാണുമ്പോൾ വീണ്ടും രണ്ടാമത്തെ അക്രമം, പഴയ കാര്യങ്ങൾ പറഞ്ഞിട്ട്. ഇത് പത്രസമ്മേളനത്തിൽ മാത്രമല്ല, അത് കഴിഞ്ഞ് 2 ദിവസമായി ആ പഞ്ചായത്തിന്റെ ഗ്രാമാന്തരങ്ങളിൽ പോയി ഇടപാടുകാരെയും മെമ്പർമാരെയും തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു പച്ച നുണ. അവര് റിപ്പോർട്ടാണെങ്കിൽ റിപ്പോർട്ട് വെച്ചുകൊണ്ട് റിപ്പോർട്ട് ഉയർത്തിപ്പിടിച്ച് സംസാരിക്കട്ടെ, അത് ചെയ്യുന്നില്ല. ആധികാരികമായി ഇന്ന റിപ്പോർട്ടിൽ ഇന്നതുണ്ട് എന്ന് പറഞ്ഞല്ല, വായിൽ തോന്നിയ മുഴുവൻ എന്താണോ വരുന്ന വെച്ചാൽ മുഴുക്കെ വിളിച്ചു പറയുക. അത് ഒരാളെന്ന് പറഞ്ഞാൽ മറ്റൊന്ന് വേറൊന്ന് പറയുക. ഈ രൂപത്തിൽ വ്യാപകമായി പ്രചരിപ്പിക്കുക.
ലക്ഷ്യം ബാങ്കിനെ തകർക്കുക എന്നും ഒരു ബാങ്കിനെ തകർക്കാൻ വേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റും, ആ രൂപത്തിലൊക്കെ ചെയ്യും.
അരിയൂർ സർവീസ് ബാങ്കിനെ കുറിച്ച് സമൂഹമാധ്യമങ്ങളിലൂടെ അപവാദ പ്രചരണം നടത്തുന്നവർക്കെതിരെ കോടതിയെ സമീപിക്കുമെന്ന് UDF Kottopadam panchayat committee വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
അന്ന് ഇവർ നടത്തുന്ന വ്യാജ പ്രചരണങ്ങൾ ഇപ്പോൾ അവർ കോട്ടോപ്പാടം പഞ്ചായത്തിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് പഞ്ചായത്ത് ഇലക്ഷൻ വരെയുള്ള കാര്യങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ട് അവിടുത്തെ ലോക്കൽ സെക്രട്ടറി ആയിട്ടുള്ള ഒരു മനോജിന്റെ പേര്, ശ്രീ മനോജ് കണ്ടമംഗലത്തുള്ള ആളെ നിങ്ങൾക്കറിയാം. യൂണിവേഴ്സൽ കോളേജിലെ ഈ പരുവത്തിലാക്കി കട്ട് മുടിച്ച് അവിടുത്തെ എല്ലാ രേഖകളും മോഷ്ടിച്ച് പോലീസ് കേസ് നേരിടുന്ന ആ മനോജിന്റെ നേതൃത്വം ഞങ്ങൾ പഞ്ചായത്തിലെ എല്ലാ ഗ്രാമങ്ങളിലും പോയി വിളിച്ചു പറയുകയാണെങ്കിൽ നുണപ്രചരണങ്ങൾ. അപ്പൊ അതിനെ തടയിടാനും അതിനെ പിന്നെ പ്രതികരിക്കാനും ഞങ്ങൾ നിങ്ങളെ കണ്ട് നിങ്ങളുടെ അടക്കം സപ്പോർട്ട് ഞങ്ങൾ ചോദിക്കുകയാണ്. കാരണം ഞങ്ങൾ ഇനി അവർ ചെയ്ത അതേപോലെ എല്ലാ കവലകളിലും ഗ്രാമങ്ങളും ഞങ്ങളും പോകും. അവരുടെ എന്തൊക്കെ സ്ഥാപനങ്ങളോ ഞങ്ങളൊന്നും പറഞ്ഞാൽ നടന്നില്ല. പക്ഷെ ഇവരുടെ അറിയട്ടെ എന്ന് ഞങ്ങൾ വെയിറ്റ് ചെയ്തതാണ്. ഈ റൂറൽ ബാങ്കും മറ്റ് സഹകരണ ബാങ്കുകളും ഞങ്ങളും അതിന്റെ മുന്നിൽ നിരന്തരമായ സമര പരിപാടിയാണ് സംഘടിപ്പിക്കുന്നത്.
ഇത്തരക്കാർക്കെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് പോലീസിൽ പരാതി നൽകിയിട്ടും നടപടിയുണ്ടാകാത്ത സാഹചര്യത്തിലാണ് ഈ തീരുമാനമെന്നും നേതാക്കൾ പറഞ്ഞു. നിക്ഷേപകരെയും ഇടപാടുകാരെയും തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ പച്ച നുണകളാണ് CPM പ്രചരിപ്പിക്കുന്നത്. CPMിനകത്ത് മൂർച്ഛിച്ച രാഷ്ട്രീയ പ്രതിസന്ധിയെ വഴിതിരിച്ചുവിടുന്നതിന്റെ ശ്രമത്തിന്റെ ഭാഗമായുള്ള അജണ്ടയാണ് അരിയൂർ ബാങ്കിനെതിരായ സമരമെന്നും ആരോപണങ്ങളെ സമാന രീതിയിൽ നേരിടുമെന്നും നേതാക്കൾ പറഞ്ഞു. കോട്ടോപ്പാടം പഞ്ചായത്തിലെ ഗ്രാമങ്ങളിലും കവലകൾ തോറും നടത്തുന്ന പ്രചരണത്തെ പ്രതിരോധിക്കാൻ UDF രംഗത്തിറങ്ങും. ജില്ലാ മണ്ഡലം കമ്മിറ്റികളിൽ ഇക്കാര്യം ചർച്ച ചെയ്ത് തുടർ നീക്കങ്ങളുണ്ടാകും. നിലവിൽ മണ്ണാർക്കാട് മേഖലയിൽ CPM നിയന്ത്രണത്തിലുള്ള സഹകരണ ബാങ്കുകളുടെ ഓഡിറ്റ് റിപ്പോർട്ട് പുറത്തുവിടണം. ഇതുമായി ബന്ധപ്പെട്ട് വിവരാവകാശ പ്രകാരം രേഖകൾ ലഭ്യമായിട്ടുണ്ട്. വേണ്ട സമയത്ത് ഇത് പുറത്തുവിടും. ഇക്കാര്യത്തിൽ ED അന്വേഷണം വേണ്ടിവരുമെന്നും നേതാക്കൾ പറഞ്ഞു.
അപ്പൊ അവരുടെ ഇതിന് പുറമെ അവരുടെ പാർട്ടിയിലുള്ള വിഭാഗീയതയും ആ വിഭാഗീയതയിൽ ഈ പറഞ്ഞ ലോക്കൽ സെക്രട്ടറി വ്യക്തമായ ഒരു പക്ഷത്ത് നിൽക്കുകയും, മുമ്പ് അദ്ദേഹം അപ്പുറത്തായിരുന്നു, ഇപ്പോ ഔദ്യോഗിക ഗ്രൂപ്പ് എന്ന് പറഞ്ഞ് പുതിയ ലോക്കൽ സെക്രട്ടറി ആയ ആളാണ്. അപ്പൊ അദ്ദേഹത്തിന് ജീവിതം കൊടുത്ത ആ സ്ഥാപനത്തിന്റെ മിനിറ്റ്സ് ഉൾപ്പെടെയുള്ള രേഖകൾ കളവ് ചെയ്ത് അതെല്ലാം അവിടുന്ന് അടിച്ചു മാറ്റിയിട്ടാണ് പോകുന്നത്. അതിന് ഇപ്പോ ഉള്ള അവിടെ വന്ന സ്പെഷ്യൽ ഓഫീസറോ അതിന് അവർക്കെന്തോ പേരുണ്ട്, അഡ്മിനിസ്ട്രേറ്റർ പോലീസിൽ കേസ് കൊടുത്തിരിക്കുകയാണ്. ഇങ്ങനെയുള്ള ഒരു വ്യക്തിയുടെ നേതൃത്വത്തിലാണ് കോട്ടോപ്പാടം പഞ്ചായത്തിൽ അരിയൂർ സർവീസ് സഹകരണ ബാങ്കിനെ കുറിച്ചുള്ള വ്യാജ പ്രചരണങ്ങൾ നടത്തുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഇരിക്കുന്നതൊക്കെ UDFന്റെ നേതാക്കളാണ്. മീഡിയാസും എനിക്ക് വളരെ ബഹുമാനവും ആദരവുമുള്ള ഒരു ടീമാണ്. കാരണം അവിടെ ഞങ്ങൾ ആദ്യം പോയതും ഇപ്പൊ ഇവിടെ വന്നപ്പോഴും നമ്മളൊക്കെ പരസ്പരം ഒരു ബഹുമാനവും സ്നേഹവും ഒക്കെ ഉള്ള ആളുകളാണ്. ഇത് ഒരു ദാക്ഷിണ്യവുമില്ലാതെ ഇല്ലാത്ത നുണക്കഥകൾ പ്രചരിപ്പിച്ചുകൊണ്ട് നമ്മുടെ നിക്ഷേപകരെയും ഇടപാടുകാരെയും നിരന്തരമായി നിരുത്സാഹപ്പെടുത്തുക, അതല്ലെങ്കിൽ ബാങ്കിൽ നിന്ന് കൂട്ടമായി നിക്ഷേപം പിൻവലിക്കുന്ന സാഹചര്യം ഉണ്ടാക്കുക. ഇവരൊക്കെ ഒരു സ്ഥാപനങ്ങൾ നടത്തുന്ന ആളുകളല്ലേ?
അരിയൂർ ബാങ്കിലേക്കുള്ള സിപിഎമ്മിന്റെ സമരത്തിനു ശേഷം യുഡിഎഫും സമരപരിപാടികൾ ആസൂത്രണം ചെയ്യും. സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടെങ്കിലും ആരും വഞ്ചിക്കപ്പെട്ടിട്ടില്ല. സഹകരണ മേഖലയിലുള്ള യോജിപ്പിന് വിരുദ്ധമായുള്ള സമീപനങ്ങളാണ് സിപിഎമ്മിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. കുടിശ്ശിക നിവാരണം ശക്തിപ്പെടുത്തും. സഹകരണ വകുപ്പ് നിയമിച്ച സെയിൽ ഓഫീസറുടെ ഇടപെടലിലൂടെ വായ്പ തിരിച്ചുപിടിക്കുന്ന നടപടികൾ പുരോഗമിക്കുകയാണെന്നും യുഡിഎഫ് നേതാക്കളായ അഡ്വക്കേറ്റ് ടി കെ സിദ്ദിഖ്, അസീസ് ഭീമനാട്, കല്ലടി അബൂബക്കർ, ഹസൻ പാറശ്ശേരി, A Asainar, K G Babu, C J Ramesh, Chekku master, Ummer Manachithodi, Hameed Neyyappadath, Abdul Majeed തുടങ്ങിയവർ അറിയിച്ചു. CCN Mannarkkad. Palakkad Kozhikode ദേശീയപാതയിലെ തുടർച്ചയായ അപകടം. ചുക്കുകാപ്പി വിതരണം ചെയ്ത് മണ്ണാർക്കാട്ട് ഡിവൈഎഫ്ഐ പ്രവർത്തകർ.
ഞങ്ങളെ ഈ പനയമ്പാടത്തൊരു ആക്സിഡന്റ് നടന്നല്ലോ, അതിന്റെ ഒരു ബോധവൽക്കരണത്തിന്റെ ഭാഗമായിട്ട് ഡ്രൈവർമാർക്കൊരു ഇത് അത്രേ ഉള്ളൂ, വേറൊന്നുമില്ല. അത് നിർത്തിയാൽ ബാക്കി നിർത്തും. രാത്രി കാലങ്ങളിൽ ഉറങ്ങിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്.
വണ്ടി ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ഡ്രൈവർമാർ ഉറങ്ങരുത്. അപകടം പതിവായ കോഴിക്കോട് പാലക്കാട് ദേശീയപാതയിൽ ചുക്കുകാപ്പി വിതരണം ചെയ്ത് ഡിവൈഎഫ്ഐ. ഉറങ്ങിപ്പോവേണ്ട എന്ന പേരിലാണ് ജാഗ്രതാ കേന്ദ്രം ഒരുക്കിയത്. ദേശീയപാത വട്ടമ്പലത്താണ് വലിയ വാഹനങ്ങളിലെ ഡ്രൈവർമാർക്ക് ഉൾപ്പെടെ ചുക്കുകാപ്പി വിതരണം ചെയ്തത്. വരും ദിവസങ്ങളിൽ ക്യാമ്പയിൻ വിപുലീകരിക്കുമെന്ന് ഡിവൈഎഫ്ഐ ബ്ലോക്ക് സെക്രട്ടറി ശ്രീരാജ് വെള്ളപ്പാടം പറഞ്ഞു.
രാത്രികാലങ്ങളിൽ ദീർഘയാത്ര നടത്തുന്ന ട്രക്കുകൾ, വലിയ ലോറികൾ, അതിലെ ഡ്രൈവർമാർ അവർ രാത്രികാലങ്ങളിലാണ് അവര് പിന്നെ ഡ്രൈവ് ചെയ്യുന്നത്. അപ്പോൾ ഉറങ്ങിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ഉറങ്ങിപ്പോകാതിരിക്കാൻ അവർക്ക് ഓരോ ചുക്കുകാപ്പി കൊടുക്കുകയും ഞങ്ങളുടെ സന്ദേശം അവരെ അറിയിക്കുകയും ഓരോ ജീവനും വിലപ്പെട്ടതാണ് എന്ന് വീണ്ടും വീണ്ടും ആളുകളോട് പറയുകയും ചെയ്യുക എന്നതാണ് ഈ ക്യാമ്പയിനിലൂടെ ഡിവൈഎഫ്ഐ ഉദ്ദേശിക്കുന്നത്. ഇവിടെ എല്ലാ ആളുകളും അതിനോട് വളരെ പോസിറ്റീവായിട്ടാണ് പ്രതികരിക്കുന്നത്. ഓരോ ജീവനും വിലപ്പെട്ടതാണ്, ഒരു ജീവനും റോഡിൽ പൊലിയരുത് എന്ന ഡിവൈഎഫ്ഐയുടെ കാഴ്ചപ്പാടിന്റെ കൂടി ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ പരിപാടി ഞങ്ങൾ ഏറ്റെടുത്തിട്ടുള്ളത്. വരും ദിവസങ്ങളിൽ ഇത് വിപുലീകരിക്കും, എല്ലാ കേന്ദ്രങ്ങളിലേക്കും ഇത് വിപുലീകരിക്കും എന്ന് കൂടിയാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
വിവിധ ഡിവൈഎഫ്ഐ പ്രവർത്തകർ ഉദ്യമത്തിൽ പങ്കെടുത്തു. CCN Mannarkkad.
Kongad Government UP School pre primary ഹാളിൽ കുട്ടികളിലെ അലർജി പ്രശ്നങ്ങൾ എന്ന വിഷയത്തിൽ ആരോഗ്യ അവബോധ ക്ലാസ് നടത്തി.
Bodhi Seed Club, National Green Crops, സഹകരണ ആശുപത്രി എന്നിവയുടെ സഹകരണത്തോടെയാണ് ബോധവൽക്കരണ ക്ലാസ് നടത്തിയത്. കുട്ടികളിലെ അലർജി പ്രശ്നങ്ങൾ എന്ന വിഷയത്തിൽ പീഡിയാട്രീഷ്യൻ ഡോക്ടർ ശോഭ, UP school അധ്യാപിക സുജാത എന്നിവർ ക്ലാസ് എടുത്തു.
മൂന്നാമത്തെ ചുമയാകുമ്പോഴത്തേക്കും പീഡിയാട്രീഷ്യൻ്റെ അടുത്ത് എത്തും, കുട്ടിക്ക് ചുമയാണ്, കഫക്കെട്ടാണ് ഡോക്ടറെ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ കുട്ടികളുടെ അസുഖങ്ങൾക്ക് നമ്മൾ കൊടുക്കുന്ന ഒരു ഇമ്പോർട്ടൻസ് എപ്പോഴും കുറച്ച് കൂടുതലാണ്. മാത്രമല്ല, കുട്ടികൾക്ക് അസുഖം വന്നു കഴിഞ്ഞാലുള്ള ബുദ്ധിമുട്ടും ഭയങ്കര കൂടുതലാണ്. ഇപ്പൊ നമുക്ക് ചുമ വന്നു കഴിഞ്ഞാൽ നമ്മൾ ചുമയ്ക്കും, ചുമച്ച് തുപ്പി, അല്ലെങ്കിൽ നമുക്ക് അതുകൊണ്ടുള്ള ഒരു ബുദ്ധിമുട്ടെന്ന് പറയുന്നതിനേക്കാളും കുട്ടികളുടെ ശ്വാസം പോകുന്ന കുഴലുകളൊക്കെ ഭയങ്കര ചെറുതാണ്, ഭയങ്കര നാരോ ആണ്. അവർക്ക് ഇഫക്റ്റീവായിട്ട് ഇപ്പൊ ഒരു 4 വയസ്സിൽ താഴെയുള്ള കുട്ടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് എഫക്റ്റീവായിട്ട് ചുമച്ച് കഫം തുപ്പാൻ അറിയില്ല. വളരെ ചെറിയ കുട്ടികളാണെന്നുണ്ടെങ്കിൽ അവർക്ക് മൂക്കടഞ്ഞു കഴിഞ്ഞാൽ മൂക്ക് മേലേക്ക് വലിക്കാൻ പറ്റുന്നോ അല്ലെങ്കിൽ താഴേക്ക് ചീറ്റാൻ പറ്റുന്നോ പോലും അറിയില്ല. അവർക്കൊരു മൂക്കടഞ്ഞിരുന്ന് കഴിഞ്ഞാൽ മതി, അവർക്ക് പാൽ കുടിക്കാൻ പറ്റില്ല, അവർക്ക് ഒന്നും ചെയ്യാൻ പ്രോപ്പറായിട്ട് പറ്റില്ല. അപ്പൊ അവർ കരഞ്ഞുകൊണ്ടിരിക്കും. വീട്ടിലെ ഒരു കുട്ടി കരഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്, വാശി പിടിക്കുകയാണ്, രാവിലെ തൊട്ട് എപ്പോഴും കരച്ചിലാണ്, രാത്രി കുട്ടിക്ക് ഉറക്കമില്ല, വീട്ടിലാർക്കും ഉറക്കമില്ല. അപ്പോഴത്തേക്കും അത് നമ്മുടെ ഫാമിലിയുടെ ഒരു ഫുൾ പ്രശ്നമായിട്ട് മാറി. പിന്നെ അടുത്തതെന്ന് പറയുന്നത്, കുട്ടികൾക്ക് വയ്യാണ്ടായി കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് അവർ ഭക്ഷണം കഴിക്കില്ല, ഒന്നും കഴിക്കില്ല. ചെറിയ ജലദോഷം വന്നു കഴിഞ്ഞാൽ മതി.
PTA president A Prashant, പ്രധാനാധ്യാപിക ശ്രീലത തുടങ്ങിയവർ സംസാരിച്ചു. CCN Mannarkkad.
Sreekrishnapuram Perumangode Vishnu ക്ഷേത്രത്തിൽ നാരായണീയ സപ്താഹയജ്ഞത്തിന് തുടക്കമായി. നിറമാല ആഘോഷത്തിന് മുന്നോടിയായിട്ടാണ് ക്ഷേത്രത്തിൽ സപ്താഹയജ്ഞം സംഘടിപ്പിച്ചിരിക്കുന്നത്.
യദുബലം യാദവ ഭടന്മാര് സാല്വനെ തോൽപ്പിച്ചിരുന്നു. കൃഷ്ണൻ രുക്മിണിയെ അപഹരിച്ചുകൊണ്ട് പോകുമ്പോൾ കുറേ പേര് യുദ്ധത്തിന് വന്നു. അതിലൊരാളായിരുന്നു സാല്വൻ. അപ്പോൾ ആ സാല്വനെ യാദവ ഭടന്മാർ തോൽപ്പിച്ചതാണ്. അപ്പോൾ അതിന്റെയൊക്കെ ദേഷ്യം ഉള്ളിൽ കിടക്കുന്നുണ്ട്. ചന്ദ്രചൂടാ വിമാനം വിന്ദൻ സൗഭം. അപ്പോൾ വെറുതെ വന്നാൽ ഇവരോടൊന്നും ജയിക്കാൻ പറ്റില്ല. ശിവനെ തപസ് ചെയ്തിട്ട് സൗഭം എന്നൊരു വിമാനം കരസ്ഥാക്കി. ഇനി ആ സൗഭത്തിലാണ് യുദ്ധത്തിന് വരുന്നത്. സ മായി ത്വയി വസതി കുരൂൻ ത്വത്പുരീം അഭ്യകാംക്ഷേ.
പാർത്തനാത്തില്ലം വേണുഗോപാലൻ, ശുഭാദേവി, പെരുമനം വിജയൻ നമ്പൂതിരി എന്നിവരാണ് സപ്താഹയജ്ഞത്തിന് നേതൃത്വം നൽകുന്നത്. ഡിസംബർ 18, 19 തീയതികളിലായി ക്ഷേത്രത്തിൽ നടക്കുന്ന നിറമാല ആഘോഷത്തിന് മുന്നോടിയായിട്ടാണ് ക്ഷേത്രത്തിൽ സപ്താഹയജ്ഞം സംഘടിപ്പിച്ചിരിക്കുന്നത്. ക്ഷേത്രത്തിൽ നിറമാല ആഘോഷത്തിന്റെ ഭാഗമായി ഡിസംബർ 18, 19 തീയതികളിൽ കഥകളി ഉണ്ടായിരിക്കും. CCN Kadampazhipuram.
Sreekrishnapuram ഗ്രാമപഞ്ചായത്ത് വാർഡ് 13 യോഗ ക്ലബ് രൂപീകരിച്ചു.
ഗ്രാമപഞ്ചായത്ത് ട്രഷറി ഹാളിൽ നടന്ന ആദ്യ ബാച്ചിന്റെ ക്ലാസ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രാജിക ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ സ്ഥിരമായി വീട്ടിൽ ചെയ്തിട്ടില്ലെങ്കിൽ എല്ലാം മറന്നുപോയി, ഏതൊരു കാര്യമായാലും. അതുകൊണ്ട് യോഗ പിന്നെ പണ്ടുള്ള ഇപ്പൊ ജീവിതശൈലി രോഗങ്ങൾ നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മൾ എന്താ ചെയ്യുന്നത്? നമുക്ക് വീട്ടിൽ അടുക്കള പണിയിലെല്ലാം മെഷീൻ വന്നു, ഉപകരണങ്ങൾ വന്നതോടുകൂടി നമ്മളുടെ ഓരോ അവയവത്തിനും റെസ്റ്റായി. അപ്പോൾ പണ്ട് നമ്മൾ അരി പിന്നെ ആട്ടോയിലരിക്കുന്നു, അമ്മിമേ അരയ്ക്കുന്നു. അതുകൊണ്ടൊക്കെ നമ്മുടെ എല്ലാ അവയവങ്ങൾക്കും മുറ്റം മിക്കുന്നു, അങ്ങനെ ഒരുപാട് ജോലികൾ നമ്മൾ സ്വയം നമ്മൾ ചെയ്യായിരുന്നു. പക്ഷെ ഇപ്പോൾ അതിനൊക്കെ യന്ത്രങ്ങൾ വന്നു കഴിഞ്ഞു. ആ യന്ത്രങ്ങൾ വന്നു കഴിഞ്ഞതോടുകൂടി നമ്മുടെ അവയവങ്ങൾക്കൊന്നും ഒരു പണിയില്ലാതെ നമ്മൾ കഴിച്ച ഭക്ഷണം അവിടെ എവിടെയും കൊഴുപ്പായിട്ട് രൂപീകരിക്കുകയും അത് നമ്മൾ പിന്നെ എന്താ ചെയ്യുന്നത്? ഇപ്പോൾ ജീവിതശൈലി രോഗങ്ങൾ എല്ലാവർക്കും BP, sugar.
Ward 13 ആരോഗ്യ ശുചിത്വ സമിതിയുടെ നേതൃത്വത്തിലാണ് യോഗ ക്ലബ് രൂപീകരണവും പരിശീലനവും നടന്നത്. സ്ത്രീകൾക്കും കുട്ടികൾക്കും മുതിർന്നവർക്കും പുരുഷന്മാർക്കും പ്രായഭേദമന്യേ തീർത്തും സൗജന്യമായി യോഗ പരിശീലനം നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് യോഗ ക്ലബിന് തുടക്കം കുറിച്ചത്. വാർഡ് മെമ്പർ MK Pradeep അധ്യക്ഷത വഹിച്ചു. പരിപാടിയിൽ വാർഡ് കൺവീനറും കുടുംബാരോഗ്യ കേന്ദ്രം ഹെൽത്ത് ഇൻസ്പെക്ടറുമായ Jayakrishnan, JPHN Manju, ASHA worker Beena, ADS chairperson Saranya, ward ആരോഗ്യ സമിതി അംഗങ്ങളായ A Haridasan, T Sivakumar, MLSP Praseetha എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. ഉദ്ഘാടനത്തിനു ശേഷം ട്രോമ കെയർ പ്രവർത്തകൻ മണി ശ്രീലക്ഷ്മിയുടെ നേതൃത്വത്തിൽ യോഗ ക്ലാസുകൾ നടന്നു.
ഇതേമാതിരി ചെയ്യാൻ പറ്റുന്നുണ്ടോ? അതേമാതിരി കുറേ ശീലിച്ച് കഴിഞ്ഞാൽ വരും. നല്ലോണം ലെഫ്റ്റ് നല്ല ഷോൾഡർ ബെൻഡിങ്ങിന്റെ അത്ര ശ്വാസം വിട്ടുകൊണ്ട് ശരീരം ഇത് നേരെ, താടി നേരെ പിടിക്കും.
രജിസ്റ്റർ ചെയ്ത ആദ്യ ബാച്ചിലെ അംഗങ്ങൾക്ക് വാർഡിലെ രണ്ടു മേഖലകളിലായി പ്രഗത്ഭരായ യോഗാധ്യാപകരുടെ ശിക്ഷണത്തിൽ യോഗ ക്ലാസുകൾ ലഭ്യമാക്കും. CCN Kadampazhipuram.
December 20-ന് പെരിന്തൽമണ്ണ നെഹ്റു flood light സ്റ്റേഡിയത്തിൽ ആരംഭിക്കുന്ന 52-ാമത് ഖാദർ അലി സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. 10,000 പേർക്ക് ഇരുന്ന് മത്സരം കാണുന്നതിനുള്ള സ്റ്റീൽ ഗാലറി ഇതിനകം തയ്യാറായി കഴിഞ്ഞു.
കായിക കലാമേഖലകളിൽ മാത്രമല്ല, സാംസ്കാരിക ജീവകാരുണ്യ രംഗങ്ങളിലും സജീവ പ്രവർത്തനം നടത്തിവരുന്ന പെരിന്തൽമണ്ണയിലെ ഖാദർ ആൻഡ് മുഹമ്മദ് അലി സ്പോർട്സ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ തുടർച്ചയായി സംഘടിപ്പിച്ചു വരുന്ന ഫുട്ബോൾ ടൂർണമെന്റിൽ 24 പ്രമുഖ ടീമുകളെയാണ് ഇക്കുറി പങ്കെടുപ്പിക്കുന്നത്. ടൂർണമെന്റിലെ വരുമാനം മുഴുവനായും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കാണ് നൽകുന്നത്. ക്ലബിന്റെ 50-ാം വാർഷികത്തോടനുബന്ധിച്ച് നടപ്പിലാക്കിയ നഗരസഭയ്ക്കകത്തുള്ള 42 കിഡ്നി രോഗികൾക്കുള്ള മാസാന്തരം 1000 രൂപ നൽകിക്കൊണ്ടുള്ള പെൻഷൻ വിതരണം നടന്നുവരുന്നുണ്ട്. അതോടൊപ്പം ജൂബിലി സ്മാരകമായി ക്ലബ്ബ് വാങ്ങിയ ആംബുലൻസും സർവീസ് നടത്തി വരുന്നു. ഇതിനു പുറമെ പാമ്പുകടിയേറ്റവർക്കുള്ള ധനസഹായവും ക്ലബ്ബ് നൽകി വരുന്നുണ്ട്. ഈ വർഷം 5 വിദേശ താരങ്ങളെ ഒരു ടീമിൽ രജിസ്റ്റർ ചെയ്യാവുന്നതും ഇതിൽ 3 പേർ ഒരുമിച്ച് കളിക്കളത്തിൽ ഇറങ്ങാവുന്നതുമാണ്. നാലാമത്തെ ടൂർണമെന്റാണ് 20-ന് വെള്ളിയാഴ്ച നെഹ്റു ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിൽ ആരംഭിക്കുന്നത്.
സംസ്ഥാനത്തു തന്നെ 40 ടൂർണമെന്റുകൾക്കാണ് മൊത്തം ഈ സീസണിൽ ഫുട്ബോൾ അസോസിയേഷൻ അംഗീകാരം നൽകിയിട്ടുള്ളത്. ഉദ്ഘാടന മത്സരത്തിൽ കഴിഞ്ഞ വർഷത്തെ വിജയികളായ സ്കൈ ബ്ലൂ എടപ്പാളും KDS കിഴിശ്ശേരിയും തമ്മിൽ മത്സരിക്കും. ഓരോ മത്സരത്തിനൊപ്പം വെറ്ററൻസ് ഫുട്ബോൾ ടൂർണമെന്റും അണ്ടർ 20 മത്സരവും നടക്കും. രാത്രി 7:30-ന് മത്സരം ആരംഭിക്കും. ഒരു മാസക്കാലം നീണ്ടുനിൽക്കുന്ന ഫുട്ബോൾ ടൂർണമെന്റിൽ വനിതകൾക്കും അംഗവൈകല്യമുള്ളവർക്കും 10 വയസ്സിന് താഴെ പ്രായമുള്ള കുട്ടികൾക്കും സൗജന്യമായി കളി കാണാനുള്ള സൗകര്യം ഒരുക്കും. ടൂർണമെന്റിന്റെ ഉദ്ഘാടനം മഞ്ഞളാംകുഴി അലി MLA നിർവഹിക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
Kadarali All India Sevens Football Tournament പെരിന്തൽമണ്ണയിലെ ദൃശ്യ വാർത്താ മാധ്യമങ്ങൾക്ക് പരിചയപ്പെടുത്തി തരേണ്ട ആവശ്യമില്ല, പ്രത്യേകം ഊന്നി പറയേണ്ട ആവശ്യമില്ല. കൃത്യമായിട്ട് കാദറലി എന്താണെന്നും എന്താണ് കാദറലി ടൂർണമെന്റ് എന്നും പച്ചയായി അറിയുന്ന ദൃശ്യവാർത്താ മാധ്യമ സുഹൃത്തുക്കളാണ് പെരിന്തൽമണ്ണയിലെ ഞങ്ങളുടെ കൂടി സഹപ്രവർത്തകരാണ്. 52-ാമത് കാദറലി ടൂർണമെന്റ് ഈ ഡിസംബർ 20-ന് വെള്ളിയാഴ്ച 8 മണിക്ക് ബഹുമാനപ്പെട്ട മങ്കട MLA Manjalamkuzhi Ali Sahib ഉദ്ഘാടനം ചെയ്ത് ഒരു മാസക്കാലം നീണ്ടു നിൽക്കുന്ന ഫുട്ബോൾ ടൂർണമെന്റിനാണ് തുടക്കം കുറിക്കാൻ പോകുന്നത്. അന്നേ ദിവസം 4 മണിക്ക് അതിൻ്റെ വിളംബര ഘോഷയാത്ര ആയിഷ കോംപ്ലക്സ് പരിസരത്ത് നിന്ന് ബാൻഡ് വാദ്യങ്ങളോട് കൂടി പൗരപ്രമുഖരുടെയും പെരിന്തൽമണ്ണയിലെ സാമൂഹ്യ, രാഷ്ട്രീയ, സാംസ്കാരിക, സ്പോർട്സ് രംഗത്തെ പ്രമുഖരുടെയും ഒക്കെ നേതൃത്വത്തിൽ വലിയ തോതിലുള്ളൊരു ഘോഷയാത്ര ആയിഷ കോംപ്ലക്സിൽ നിന്ന് തുടങ്ങി നെഹ്റു സ്റ്റേഡിയത്തിൽ സമാപിക്കുന്ന രൂപത്തിലാണ് ആസൂത്രണം ചെയ്തിട്ടുള്ളത്.
വാർത്താ സമ്മേളനത്തിൽ club president C Muhammad Ali, general secretary Pacheeri Farooq, treasurer മണ്ണിൽ ഹസൻ, H Muhammad Khan, Mannengal Azeez, Yusuf Ramapuram, MK Kunhayamu, EK Saleem, doctor Nilar Muhammad എന്നിവർ പങ്കെടുത്തു. CCN Perinthalmanna.
Pension പരിഷ്കരണ കമ്മീഷൻ റിപ്പോർട്ട് തള്ളിക്കളയണമെന്നാവശ്യപ്പെട്ട് സഹകരണ പെൻഷൻകാർ വ്യാഴാഴ്ച മലപ്പുറം കളക്ടറേറ്റിലേക്ക് മാർച്ചും ധർണയും നടത്തും. മാർച്ച് വി ശശികുമാർ ഉദ്ഘാടനം ചെയ്യും.
പെൻഷൻ പരിഷ്കരണ കമ്മീഷൻ റിപ്പോർട്ട് തള്ളിക്കളയണമെന്നും അർഹതപ്പെട്ട DAയും മറ്റ് ആനുകൂല്യങ്ങളും അനുവദിക്കണമെന്നാവശ്യപ്പെട്ടുമാണ് കേരള കോപ്പറേറ്റീവ് സർവീസ് സഹകരണ പെൻഷനേഴ്സ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ സഹകരണ പെൻഷൻകാർ സമരം നടത്തുന്നത്. KPCC secretary KP Naushad Ali മുഖ്യപ്രഭാഷണം നടത്തും. സമരത്തിന്റെ രണ്ടാം ഘട്ടമായി ജനുവരി മാസത്തിൽ കാസർകോട് നിന്ന് തിരുവനന്തപുരത്തേക്ക് സമരപ്രചരണ ജാഥയും സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ചും മൂന്നാം ഘട്ടമായി സെക്രട്ടേറിയറ്റിന് മുന്നിൽ അനിശ്ചിതകാല സത്യാഗ്രഹവും നടത്തുമെന്ന് അവർ അറിയിച്ചു.
2016 വരെ മെച്ചപ്പെട്ട ഏകദേശം, എന്നാലും ഞങ്ങൾ മാക്സിമം പെൻഷൻ എത്ര ശമ്പളം വാങ്ങിയാലും ഇപ്പോഴും 18,000-ത്തിലധികം കിട്ടില്ല. 1 ലക്ഷത്തിന്റെ അധികം ശമ്പളം വാങ്ങുന്ന സെക്രട്ടറിമാരൊക്കെ ഉണ്ട്. പക്ഷേ അവർ റിട്ടയർ ചെയ്താൽ ഈ 18,000 കിട്ടുള്ളൂ. അതിന്റെ 2016-ല് തന്നതാണ്. അതിന് ശേഷം ഒരു 100 റുപ്യ മാത്രമാണ് ഈ ഇത്രയും കാലത്തിന്റെ ഇടക്ക് ഞങ്ങൾക്ക് അനുവദിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിനെതിരെ ഈ കമ്മീഷൻ റിപ്പോർട്ട് തള്ളാനും അതേപോലെ തന്നെ ഞങ്ങളെ DA നിർത്തിവെച്ചു കഴിഞ്ഞ 2021 മുതൽ, അതും പുനഃസ്ഥാപിച്ചു തരാനും കൂടിയാണ് ഞങ്ങൾ ഈ പ്രക്ഷോഭം വരുന്നത്.
വാർത്താ സമ്മേളനത്തിൽ സംസ്ഥാന സെക്രട്ടറി കെ കുഞ്ഞിക്കണ്ണൻ, ജില്ലാ secretary P Ahmed Kutty, president T K Jayan, vice president K M Sarala, സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം കെ ഗോപിനാഥ് എന്നിവർ പങ്കെടുത്തു. CCN Malappuram.
KSSPU Perinthalmanna block committee മേലാറ്റൂരിൽ seminar സംഘടിപ്പിച്ചു. ബ്ലോക്ക് സെക്രട്ടറി കെ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
തൊഴിലെടുക്കുന്ന വിഭാഗം, അതുപോലെ തന്നെ സർക്കാർ സർവീസിൽ നിന്ന് വിരമിച്ചിട്ടുള്ള പെൻഷൻകാർ, വിശ്രമ ജീവിതം നയിക്കുന്ന വാർദ്ധക്യകാലത്തിലുള്ള പെൻഷൻകാർ, ഇവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു അവകാശ പോരാട്ടത്തിന്റെ, ഒരു അവകാശം നേടിയെടുത്തതിന്റെ, ഇന്ന് നിലനിർത്തി വരുന്ന ആനുകൂല്യങ്ങൾ ഓർക്കപ്പെടാൻ പാകത്തിൽ പെൻഷനേഴ്സ് ഡേ ആയിട്ട് നമ്മൾ ആചരിക്കുകയാണ്.
പെൻഷൻ ആരുടെയും ഔദാര്യമോ ദാനമോ അല്ല. 1982 ഡിസംബർ 17-ലെ നഗാര കേസിലെ സുപ്രീം കോടതി വിധി പെൻഷൻ തൊഴിലാളികളുടെ അവകാശമാണ് എന്ന പ്രഖ്യാപനം അനുസ്മരിച്ചുകൊണ്ടാണ് പരിപാടി സംഘടിപ്പിച്ചത്. കീഴാറ്റൂർ അനിയൻ അധ്യക്ഷനായി. ജില്ലാ കമ്മിറ്റി അംഗം എസ് മധുസൂദനൻ, യൂണിറ്റിന്റെ ആദ്യകാല പ്രവർത്തകൻ പി ശങ്കരൻ, വി വി സാറാമ്മ എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. കെ പുഷ്പലത ഗാനാലാപനം നടത്തി. എം പി അംബികാദേവി സ്വാഗതവും പി എൻ ശോഭന നന്ദിയും പറഞ്ഞു. CCN Perinthalmanna.
Perinthalmanna മണ്ഡലത്തിൽ നവീകരണം പൂർത്തിയാക്കിയ റോഡുകൾ നാടിന് സമർപ്പിച്ചു. MLA Najeeb Kanthapuram ഉദ്ഘാടനം നിർവഹിച്ചു.
MP Abdussamad സമദാനിയുടെ 2023-24 പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും 3 ലക്ഷം രൂപ അനുവദിച്ച് നിർമ്മാണം പൂർത്തിയാക്കിയ ഒടമല വാർഡിലെ പുളിക്കാടൻ കുഞ്ഞാമുഹാജി റോഡ്, MLA Najeeb കാന്തപുരത്തിന്റെ പ്രാദേശിക വികസന ഫണ്ട് 2 ലക്ഷം ഉപയോഗിച്ച് നിർമ്മാണം പൂർത്തിയാക്കിയ പരിയാപുരം കാവുങ്ങൽപ്പടി റോഡിന്റെയും ഉദ്ഘാടനമാണ് നടന്നത്. ഗ്രാമപഞ്ചായത്ത് മെമ്പർ CT Naushad Ali, O Akbar, Muhammad Ali, Muhammad Kutty, Asainar എന്നിവർ പങ്കെടുത്തു. CCN Perinthalmanna.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. തച്ചമ്പാറ പഞ്ചായത്തിൽ ഇനി UDF ഭരണസമിതി. പ്രസിഡന്റ് ഒ നാരായണൻകുട്ടി പ്രസിഡന്റ് സ്ഥാനം രാജിവച്ചു. പഞ്ചായത്തിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി LDFന് ഭൂരിപക്ഷം നഷ്ടമായിരുന്നു. ഇതേ തുടർന്നാണ് രാജി.
വല്ലപ്പുഴയിൽ അമ്മയും മകനും മരിച്ച നിലയിൽ. അമ്മയുടെ മൃതദേഹം ഹാളിലും മകന്റേത് കിടപ്പുമുറിയിലുമായിരുന്നു തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സാമ്പത്തിക പ്രതിസന്ധിയാണ് മരണകാരണം എന്നാണ് പട്ടാമ്പി പോലീസ് നൽകിയ വിവരം. മണ്ണാർക്കാട്ടെ സിപിഎം ഭരിക്കുന്ന ബാങ്കുകളിലേക്ക് ഇഡി അന്വേഷണം നടത്തണമെന്ന് അരിയൂർ ബാങ്ക് ഭരണസമിതി അംഗങ്ങൾ. സിപിഎം ഭരിക്കുന്ന ബാങ്കുകളിലെ ക്രമക്കേടുകളുടെ തെളിവുകൾ കയ്യിലുണ്ടെന്നും ഭരണസമിതി അംഗങ്ങൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. പാലക്കാട് കോഴിക്കോട് ദേശീയപാതയിലെ തുടർച്ചയായ അപകടം. ചുക്കുകാപ്പി വിതരണം ചെയ്ത് മണ്ണാർക്കാട്ടെ ഡിവൈഎഫ്ഐ പ്രവർത്തകർ. ഇതോടെ CCN വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.